Actually this match is the pure form of crystal clear അണ്ണാക്കിലടി എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഈ വിരോധികളെയും പുച്ഛിച്ചവരെയും എതിർത്തവരുടെയും അണ്ണാക്കിലേക്ക് അഗ്നിവർഷം നടത്തുന്ന പരിപാടി ഇന്ത്യൻ കടുവകൾക്ക് പണ്ടേ ഉള്ളതാണ്. അതിപ്പം രോഹിത് ശർമ്മയുടെ കാര്യം സെപ്പറേറ്റ് എടുത്ത് നോക്കിയാലും ജസ്പ്രീത് ബുംറയുടെ കാര്യം സെപ്പറേറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്ത് ഏറ്റവും വലിയ അണ്ണാക്കിലടി കൊടുത്തിരിക്കുന്നത് പച്ചകൾക്കൊന്നുമല്ല, ഈ വിൻ പ്രഡിക്റ്റേഴ്സിനും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ചില കുത്തലുള്ള ആരാധകർക്കും തന്നെയാണ്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ വിജയസാധ്യത വെറും 8% മാത്രമായിട്ട് എഴുതി വെച്ച വിൻ പ്രൊഡിക്ടേഴ്സിന്റെ അണ്ണാക്കിലേക്കാണ് ആദ്യ തടി കൊടുത്തത്. മത്സരം തീരാൻ 41 പന്ത് മാത്രം ശേഷിക്കുമ്പം ഇന്ത്യക്ക് കൽപ്പിച്ചു കൊടുത്ത വിജയസാധ്യത വെറും 8% മാത്രമായിരുന്നു. അവിടെ നിന്ന് രോഹിത് ഗുരുനാഥ് ശർമ്മയുടെ പട ഈ വിജയം ഐതിഹാസികമായിട്ട് പിടിച്ചടക്കണമെങ്കിൽ അതിനുള്ള ക്വാളിറ്റിയും കരുത്തും അവർക്കുണ്ട് എന്ന് അവർ ഒരു തവണ കൂടി തെളിയിക്കുകയാണ്. എന്തുകൊണ്ടാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഷോക്കേസിൽ 5 കിരീടങ്ങൾ രോഹിത് ശർമ്മ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അതിനുള്ള മറുപടി. പ്രത്യേകിച്ച് ലോ സ്കോർ ഗെയിമുകളിൽ ഡിഫെൻഡ് ചെയ്ത് ജയിക്കാനുള്ള രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന നായകന്റെ നായക പാടവം നമ്മൾ ഒരുപാട് തവണ കണ്ടിറങ്ങിയിട്ടുള്ളതാണ്. പാകിസ്ഥാന് കുറെ തീയുണ്ടകൾ ഉണ്ടായിരിക്കാം, പക്ഷെ ആ തീയുണ്ടകളുടെ എല്ലാം തീയെ തണുപ്പിക്കാൻ ഒരൊറ്റ ഒരുത്തന്റെ വജ്രായുധം മാത്രം മതി നീലക്കടുവകൾക്ക്. അവന്റെ പേര് ജസ്പ്രീത് ബുംറ എന്നാണ്. ഇന്നത്തെ മത്സരത്തിന്റെ ക്രെഡിറ്റ് ബോളർമാർക്ക് എല്ലാവർക്കും പങ്കുവെച്ച് നൽകാമെങ്കിൽ പോലും ജസ്പ്രീത് ബുംറയുടെ മികവിന് തന്നെയാണ് പ്രത്യേക പരിഗണന കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അധികൃതർ മാൻ ഓഫ് the match പുരസ്കാരം ബൂംറയ്ക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. ഈ അക്ഷർ പട്ടേലിനെ ഇറക്കിയത്, അതായത് അക്ഷർ പട്ടേലിന് ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോഷൻ നൽകിയതും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അക്ഷറിന് ഓവർ നൽകിയതുമാണ് മത്സരത്തിന്റെ ഗതി തിരിച്ചതെന്ന് പറയേണ്ടി വരും. അക്ഷർ അടികൊള്ളും എന്ന് തോന്നിച്ച സിറ്റുവേഷനിലായിരുന്നു മത്സരത്തിന്റെ ഗതി അദ്ദേഹം തിരിച്ചത്. പിന്നെ ഒരു വിക്കറ്റിന് വേണ്ടി ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ മുഴുവനും കണ്ണും കാതും കൂർപ്പിച്ച് വെച്ച് സർവം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു റിസ്വാന്റെ കുറ്റിയും പിഴുതെടുത്തോണ്ട് രാജകീയമായിട്ടുള്ള ബൂംറയുടെ ഒരു നടപ്പുണ്ട്. അതിന് കൊടുക്കണം 101 മാർക്ക്. അജാതി perfection, god moment in the game എന്ന് തന്നെ പറയേണ്ട മൊമെന്റ് ആണത്. അതിനുശേഷം 19-ാമത്തെ ഓവറിലും കളി എങ്ങനെ വരുതിയിലാക്കണം എന്നതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ബൂംറ കാണിച്ചു കൊടുത്തത്. ഇന്നത്തെ മത്സരം ആർക്കൊക്കെയുള്ള മറുപടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ ഒരിക്കലും ഒരു സാഹചര്യത്തിലും എഴുതിത്തള്ളാൻ കഴിയുകയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിജയസാധ്യത വെറും 8% മാത്രമായി പ്രഖ്യാപിച്ച വിൻ പ്രഡിക്റ്റേഴ്സിനുള്ള ആദ്യത്തെ അടി. അതുകൂടാതെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പന്തിന് കീപ്പ് ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞവന്മാരുടെ അണ്ണാക്കിലേക്കാണ് പന്ത് പാവ ഇന്നെടുത്ത ഡൈവിംഗ് ക്യാച്ചുകളെല്ലാം പോകുന്നത്. പിന്നെ ബൂംറയുടെ ബോളിങ്ങിന്റെ ലെവലിനെ കുറിച്ച് പറയണ്ടല്ലോ. പിന്നെ ഹാർദിക് പാണ്ഡ്യക്ക് കിട്ടിയ ഒരു അടിയുണ്ട്. ഹാർദിക് പാണ്ഡ്യയും അർഷദീപും തമ്മിൽ ബാറ്റ് ചെയ്യുന്നതിനിടയിൽ ഒരു ഉടക്കമുണ്ടായിരുന്നു.
ഹാർദിക് പാണ്ഡ്യ ബാറ്റിങ്ങിൽ കാണിച്ച ആ ഒരു പരിപാടിയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഈ ഒരു മൊമെന്റിൽ അത് പറഞ്ഞ് കുളവാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഹാർദിക് പാണ്ഡ്യയോട് ഉടക്കി തൊട്ടടുത്ത ബോൾ അർഷദീപ് ഫോർ അടിച്ച് അവിടെയും ഇന്ത്യക്ക് മേൽക്കൈ ഉണ്ടാക്കി കൊടുത്തു. 118 റൺസ് ഒക്കെ പാകിസ്ഥാനെതിരെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. പാകിസ്ഥാന്റെ പേര് കേട്ട പുകഴ്പറ്റ ബാറ്റിംഗ് നിരയെ എറിഞ്ഞൊതുക്കാൻ ഇന്ത്യക്ക് കഴിയും. 4 ഓവറുകൾ മാത്രം മതി ജസ്പ്രീത് ബുംറ എന്ന മനുഷ്യന് ഗതി തിരിക്കാൻ. ആ 4 ഓവറുകൾ കൊണ്ട് തന്നെ ഇന്ത്യ മത്സരം വരുതിയിലാക്കിയിട്ടുണ്ട്. Pure pure GOAT in the game, at least for India എന്നെങ്കിലും പറയേണ്ടി വരും ജസ്പ്രീത് ബുംറ എന്ന ബോളറെ കുറിച്ച്. ഏതായാലും പന്തിനെ പുച്ഛിച്ചവർക്കുള്ള മറുപടി, രോഹിത്തിന്റെ നായകപാടവത്തിനെ പുച്ഛിച്ചവർക്കുള്ള മറുപടി, ഇന്ത്യയുടെ ബോളിംഗ് നിരയെ പുച്ഛിച്ചവർക്കുള്ള മറുപടി, വിൻ പ്രഡിക്റ്റേഴ്സിനുള്ള മറുപടി, എല്ലാവർക്കുമുള്ള മറുപടി ഇന്നത്തെ മത്സരത്തിൽ കൂടി കൊടുത്തിരിക്കുകയാണ്. Absolutely crystal clear example of അണ്ണാക്കിലടി എന്ന് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. എന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നു, അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിരിക്കും. ഇനി നാളെ രാവിലെ എന്തെങ്കിലും ചെയ്യാം.